നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ ചൂടിക്കയർ വീട്ടിൽ നിർമ്മിക്കുന്നത് എങ്ങനെയെന്നതാണ്. നമുക്കറിയാം, കേരളത്തിൻ്റെ പേര് ലോകത്തിൻ്റെ മുന്നിലേക്ക് എത്തിച്ച ഒരു ഉൽപ്പന്നമാണ് കയർ. പ്ലാസ്റ്റിക് കയറുകൾ വിപണിയിലെത്തിയതോടുകൂടി ഏറെക്കുറെ രംഗം വിട്ടുപോയ ഒന്നാണ് ചൂടിക്കയർ. എങ്കിലും ലോകത്തിൻ്റെ പല ഭാഗത്തും വ്യത്യസ്തമായ രൂപങ്ങളിൽ കയർ അരങ്ങ് വാഴുന്നുണ്ട്. ചവിട്ടുപായകൾ, ബ്രഷുകൾ, അലങ്കാര വസ്തുക്കൾ ഒക്കെ ആയിട്ടാണ് കയർ ഇന്ന് നിലനിൽക്കുന്നത്. നമ്മുടെ ചെറിയ ആവശ്യങ്ങൾക്ക് പോലും പ്ലാസ്റ്റിക് കയറുകളെ തേടുന്ന നമുക്ക് വീട്ടിലെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് സ്വന്തമായിട്ട് കയർ നിർമ്മിച്ചാലോ? അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങാം. ആദ്യമായിട്ട് നമ്മൾക്ക് വേണ്ടത് ചകിരിത്തൊണ്ടാണ്. നമ്മുടെ വീട്ടിലുപയോഗിച്ച നാളികേരത്തിൻ്റെ തൊണ്ട് തന്നെ നമുക്കിതിനു വേണ്ടി ഉപയോഗിക്കാം. അധികം ഉണക്കം വരാത്ത പച്ച കലർന്ന അല്ലെങ്കിൽ പച്ചയായിട്ടുള്ള തൊണ്ടായിരിക്കും കൂടുതൽ ഉചിതം. അങ്ങനെ തൊണ്ട് എടുത്തതിന് ശേഷം അവ ചെറുതായി ചീന്തിയെടുക്കണം. ഇങ്ങനെ ചീന്തിയെടുത്തത് നമ്മൾ വെള്ളത്തിൽ ഇട്ട് വയ്ക്കണം. വെള്ളത്തിൽ മുക്കി വയ്ക്കുന്നത് ഏകദേശം രണ്ടാഴ്ചയെങ്കിലും മുക്കി വെക്കുക. രണ്ടാഴ്ച വെള്ളത്തിനുള്ളിൽ മുക്കി വെക്കുന്നതോടുകൂടി ചകിരിത്തൊണ്ട് നന്നായി കുതിർന്ന് വരുന്നതാണ്.
കുതിർത്തെടുത്ത ചകിരിത്തൊണ്ടിനെ നമ്മൾ നന്നായിട്ട് അടിച്ചെടുക്കുകയാണ് അടുത്തതായിട്ട് ചെയ്യേണ്ടത്.
ഇങ്ങനെ അടിച്ചെടുക്കുന്നത് മറ്റ് ഇരുമ്പ് കഷ്ണം കൊണ്ടോ ഇരുമ്പിൻ്റെ കമ്പി കൊണ്ടോ ഒന്നും ആവരുത്. അങ്ങനെ ആവുമ്പോൾ ചകിരി നാരെല്ലാം പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. നമ്മൾ മരത്തിൻ്റെ തടി കൊണ്ട് അല്ലെങ്കിൽ മരത്തിൻ്റെ കഷ്ണം കൊണ്ട് നമ്മൾ അടിച്ചെടുക്കുന്നു. ഒരു വടി ഉപയോഗിച്ച് ഇതുപോലെ അടിച്ചെടുക്കാം. അടിച്ചെടുത്ത് വേർതിരിഞ്ഞ ചകിരിയെ നമ്മൾ മാറ്റുന്നു ഇതുപോലെ. അതുകൂടാതെ നമ്മൾക്ക് ഇതിനോടൊപ്പം തന്നെ വേർതിരിഞ്ഞ് കിട്ടുന്ന ഒന്നാണ് ഈ ചകിരിയുടെ ചവർ. നന്നായിട്ട് വേർപെടുത്തി ചകിരി മാറ്റി വയ്ക്കുകയും ഈ ചകിരി ചവർ നമ്മൾ എന്ത് ചെയ്യുക, മറ്റൊരു പാത്രത്തിലേക്ക് ശേഖരിച്ച് വെക്കുകയും ചെയ്യുക. കാരണം ചകിരി ചവർ കൃഷിക്കും ചെടികൾക്കും വളരെ ആവശ്യമുള്ള ഒന്നാണ്. ഇങ്ങനെ ചകിരി തൊണ്ട് നന്നായിട്ട് അടിച്ചെടുത്ത് നമ്മൾ ചകിരി മാറ്റി വയ്ക്കുന്നു. ഇങ്ങനെ മാറ്റി വെച്ച് ഉണക്കിയെടുത്ത ചകിരിയാണ് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. ഇത് ഉണക്കിയെടുത്തതാണ്. ഇങ്ങനെ ഉണക്കി എടുക്കുന്നതോടുകൂടി അതിലുള്ള കട്ടിയുള്ള ഭാഗങ്ങളൊക്കെ തന്നെ വേർപെട്ടു പോകുന്നതാണ്. ഇങ്ങനെ ഉണക്കിയെടുത്ത ചകിരി നന്നായിട്ട് നമ്മൾ വേർപെടുത്തും. എന്നിട്ട് ആ ചകിരിയെ ചെറുതായിട്ടൊന്ന് നനച്ചതിന് ശേഷം ഇതുപോലെ പിരിച്ചെടുക്കണം.
ഒരു ചകിരി നാര് ചൂടിക്കയറായി മാറുന്ന കാഴ്ച നമുക്ക് കാണാം. ഇങ്ങനെ കൈകൊണ്ട് പിരിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ പിരിച്ചെടുത്ത ച-, ചൂടിക്കയർ ഏകദേശം ഇത്രയായിട്ടുണ്ട്. ഇങ്ങനെ പിരിച്ചെടുത്ത ചൂടിക്കയർ ഉണക്കിയെടുക്കുമ്പോഴേക്കും നല്ല സ്വർണ്ണ നിറത്തിലുള്ള ചൂടിക്കയർ നമുക്ക് കിട്ടുന്നു. നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കും, ആ, എല്ലാം തന്നെ ഇത് ഉപയോഗിക്കാം. പ്ലാസ്റ്റിക് ഉപയോഗം കുറച്ചെങ്കിലും കുറയ്ക്കാം. ഇതാ ഇതുപോലെ കൃഷി ആവശ്യങ്ങൾക്കാണ് ഇപ്പോൾ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. കൃഷിയിലെ വള്ളികൾ പടരാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കാണാം പ്ലാസ്റ്റിക് കയറുകളും കാണാം. എങ്കിലും പരമാവധി നമ്മൾ കുറയ്ക്കുന്ന, കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കയർ നിർമ്മാണമൊക്കെ ചെയ്യുന്നത്. നമ്മളെ കൊണ്ടാവുന്ന അത്രയും നമുക്ക് പ്രകൃതിദത്തമായ വസ്തുക്കൾ ഉപയോഗിച്ച് ചെയ്യാം. ഇതിനോടൊപ്പം നമുക്ക് വേർതിരിച്ചെടുക്കാവുന്ന ഒന്നാണ് ചകിരി ചവർ. ചകിരി ചവർ ചെടികൾക്കൊക്കെ വളരെ ഉത്തമമാണ്. കൂടാതെ നമുക്ക് ഈ സ്വർണം പോലുള്ള ചൂടിക്കയറും കിട്ടുന്നു.
അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ചെറിയ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും ഇതുപോലെയൊക്കെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.